അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രണ്ടായിരത്തി പതിനാറിലെ ഹജ്ജ് ക്യാമ്പിന്റെ സമാപനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാഴ്ച പിന്നിട്ടതിന് ശേഷമാണ് നാളെ ഉച്ചയോടുകൂടി എല്ലാ ഹജ്ജാജികളും ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത്. ഇന്നത്തെ ഈ ക്യാമ്പിന്റെ സമാപന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിനായി കേരള സർക്കാരിന്റെയും ഹജ്ജ് കമ്മിറ്റിയുടെയും ക്ഷണമനുസരിച്ചുകൊണ്ട് വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ബഹുമാന്യരിൽ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഹജ്ജ് കമ്മിറ്റിയുടെ കർമ്മനിരതനായ അധ്യക്ഷൻ ജനാബ് കോട്ടുമല ബാപ്പു മുസ്ലിയാർ അവറുകളെ, ഇന്നത്തെ ഈ ചടങ്ങിലെ മുഖ്യാതിഥികളായി എത്തിയിട്ടുള്ള ലക്ഷദ്വീപ് എം പിയും എൻ്റെ പ്രിയ സുഹൃത്തുമായ ജനാബ് മുഹമ്മദ് ഫൈസൽ സാഹിബ് അവറുകളെ, കേരളത്തിന്റെ മുൻ പൊതുമരാമത്ത് വ്യവസായ വകുപ്പ് മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള ജനാബ് വി കെ ഇബ്രാഹിം കുഞ്ഞു സാഹിബ് അവറുകളെ, ഹജ്ജ് കമ്മിറ്റിയുടെ മുൻ ചെയർമാനും എം എൽ എയുമായ ജനാബ് പി ടി എ റഹീം സാഹിബ് അവറുകളെ, ഈ പ്രദേശത്തെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന എൻ്റെ സുഹൃത്ത് ജനാബ് Anwar Sadath M L A അവറുകളെ, ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ജനാബ് മുത്തലിബ്, നെടുമ്പശ്ശേരി പഞ്ചായത്തിന്റെ vice president Shri Somasekharan, M E എസിന്റെ മുൻ ഭാരവാഹി ജനാബ് കെ കെ അബൂബക്കർ സാഹിബ്, ആലുവായിലെ പൗരപ്രമുഖനായ അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖാൻ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ബീരാൻ സാഹിബ് ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ക്യാമ്പ് തുടങ്ങുമ്പോൾ ഒരുപാട് ആശങ്കകളും വേവലാതികളും ഉണ്ടായിരുന്നു സംഘാടകർക്ക്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഏതാണ്ട് ഇരട്ടി ഹാജിമാർ ഈ പ്രാവശ്യം യാത്ര തിരിക്കുകയാണ്. സൗകര്യങ്ങൾ കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് അത്രക്ക് കൂടുതലായിട്ട് ചെയ്യുവാൻ സാധിച്ചിട്ടുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ക്യാമ്പിന്റെ സുഗമമായ നടത്തിപ്പ് എങ്ങനെയാകും എന്നുള്ളതിനെ സംബന്ധിച്ച് ചില ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും സൗകര്യങ്ങൾ ഓരോ ദിവസവും പോകുന്ന ഹാജിമാർക്ക് പര്യാപ്തമാണ് എന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അംഗങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അവരുടെ പ്രതീക്ഷക്ക് മങ്ങലേറ്റില്ല എന്നുള്ളതാണ് പിന്നീടുണ്ടായ ഓരോ ദിവസത്തെ അനുഭവവും തെളിയിക്കുന്നത്. കേരള സർക്കാരിന് വേണ്ടി ഇത്ര ഗംഭീരമായി യാതൊരു പ്രയാസവുമില്ലാതെ ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിച്ച ഹജ്ജ് കമ്മിറ്റിയെയും ആത്മാർത്ഥമായി സേവനം ചെയ്ത വോളണ്ടിയർമാരെയും എല്ലാ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഹജ്ജിനു വേണ്ടി പുറപ്പെടാൻ വേണ്ടി പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് മക്കയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞിരിക്കുന്നത്.
ഏതാണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആ ഒഴുക്ക് നിലക്കും. പിന്നീട് മക്കയിൽ ഒഴുകിയെത്തിയ മുഴുവൻ മനുഷ്യരും ഒരു മഹാസാഗരമായി അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടും. മാനവികമായ ഐക്യത്തിന്റെ സന്ദേശമാണ് ഹജ്ജ് പകർന്ന് നൽകുന്നത്. വിശുദ്ധ ഖുർആൻ മുഴുവൻ മനുഷ്യരെയും സംബന്ധിച്ചാണ് പറഞ്ഞത്, ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ. തീർച്ചയായും നിങ്ങൾ ഒരൊറ്റ ജനതയാണ്, ഒരൊറ്റ സമൂഹമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്കുത്തരം നൽകിയാണ് ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ നിന്നും വിശ്വാസികൾ മക്കയിലേക്ക് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഒഴുക്ക് തുടങ്ങിയത്. ആ പ്രയാണം ഇന്നും നിലച്ചിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരി കൂടിയായിരുന്നു. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തിയ വിപ്ലവത്തിന്റെ വലിയ മുദ്രാവാക്യം പിന്നീട് ലോകത്തിന്റെ വിവിധ ദിക്കുകളിലെ നവോത്ഥാന നായകരും പരിഷ്കർത്താക്കളും ഏറ്റെടുക്കുകയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മഹാവിപ്ലവത്തിന് നേതൃത്വം നൽകുന്ന സമയത്ത് അദ്ദേഹം ചെറുപ്പക്കാരനായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു വലിയ വിപ്ലവം നടത്തിയ ആ വിപ്ലവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ് എന്ന് ചോദിക്കപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ ആളുകൾ പറയുന്നതായി ഖുർആൻ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഖാലൂ സമിഅനാഹും ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മളുടെ ദൈവങ്ങളെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായി ആരംഭിച്ച ആ പോരാട്ടം ഏകദൈവ വിശ്വാസത്തെ ലോകത്ത് ദൃഢീകരിച്ചു. ഏകദൈവ വിശ്വാസം ദൃഢീകരിക്കപ്പെട്ട ഒരു സമൂഹത്തിലെ മനുഷ്യന്റെ ഏകമാനതയും സ്ഥാപിക്കപ്പെടുകയുള്ളൂ. ഒരു സൃഷ്ടാവ്, ആ സൃഷ്ടാവ് സൃഷ്ടിച്ച നാനാ സ്വഭാവത്തിലുള്ള ജീവജാലങ്ങൾ, അതിൽ മനുഷ്യകുലം ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു.
ഏകദൈവ വിശ്വാസം മാനവികമായ ഐക്യത്തിന്റെ കൂടി വിളംബരമാണ്. ലോകത്തൊരുപാട് മതങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒന്നും ഒന്നിനും എതിരല്ല. എല്ലാ മതങ്ങളുടെയും വൈജാത്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഗവേഷണം നടത്താറ്. മതങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന ഐക്യത്തെക്കുറിച്ച് അധികമാരും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ലോകത്തിലെ എല്ലാ മതങ്ങളും മതവിശ്വാസികളും ഒരു ജലപ്രളയ കഥയിൽ വിശ്വസിക്കുന്നു. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ജലപ്രളയ കഥയിലെ നായകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ക്രൈസ്തവരും ജൂതന്മാരും വിശ്വസിക്കുന്ന ജലപ്രളയ കഥയിലെ നായകൻ നോഹയാണ്. ഹൈന്ദവ മതവിശ്വാസികൾ വിശ്വസിക്കുന്ന ജലപ്രളയ കഥയിലെ നായകൻ മനുവാണ്. ലോകത്തിലെ എല്ലാ മതങ്ങളും ഒരു ബലികർമ്മത്തിൽ വിശ്വസിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകൻ ഇസ്മായിലിനെ ദൈവമാർഗത്തിൽ ബലിയർപ്പിക്കുവാൻ സന്നദ്ധമായതിന്റെ ചരിത്രവും കൂടി ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഓരോ വർഷവും ഹജ്ജും ബലിപെരുന്നാളും കടന്നുവരുന്നത്. ജൂതമതക്കാരും ക്രൈസ്തവ മതക്കാരും അബ്രഹാം തന്റെ മകനെ ബലിയർപ്പിക്കാൻ സന്നദ്ധമായതിനെക്കുറിച്ച് അനുസ്മരിക്കുന്നുണ്ട്. കഠോപനിഷത്തിലെ പ്രതിപാദ്യം തന്നെ യമൻ തന്റെ മകനെ ബലിയർപ്പിക്കാൻ സന്നദ്ധമായതിന്റെ ചരിത്രം വിളിച്ചു പറയുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ എല്ലാ മതങ്ങളിലും ഒരുപാട് സാമ്യതകൾ നമുക്ക് കണ്ടെത്തുവാൻ വേണ്ടി കഴിയും. ഇസ്ലാം എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും പ്രവാചകന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ മനുഷ്യരെക്കുറിച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭാഗങ്ങളെക്കുറിച്ചും പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഈ അറബി പ്രവാചകനിൽ വിശ്വസിച്ചവരോ അഥവാ മുസ്ലിങ്ങളോ ക്രൈസ്തവരോ ജൂതരോ ഏത് മതവിഭാഗക്കാരും വിശ്വാസ വിഭാഗക്കാരുമാകട്ടെ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും നന്മകൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളവർ ആരുണ്ടോ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരായിട്ടാരുണ്ടോ, അവരെല്ലാം രക്ഷപ്പെട്ടിരിക്കുന്നു. അവർ ദുഃഖിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നുള്ള വിഖ്യാതമായ പ്രഖ്യാപനം വിശുദ്ധ ഖുർആൻ നടത്തുന്നതിലൂടെ ലോകത്ത് ഏകദൈവ വിശ്വാസത്തിന്റെയും മാനവികമായ ഏകതയുടെയും ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കപ്പെടുകയായിരുന്നു. ഇസ്ലാം മുഹമ്മദ് നബി സ്ഥാപിച്ച മതമേ അല്ല. ആദ്യ മനുഷ്യനായിട്ടുള്ള ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ആരംഭിച്ചതാണ് ഇസ്ലാമിന്റെ പ്രയാണം. അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ പ്രവാചക ശൃംഖല അവസാനിക്കുകയാണ്. പിന്നീട് ആ ദൗത്യം പരിഷ്കർത്താക്കളും നവോത്ഥാന നായകന്മാരും ഏറ്റെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഹജ്ജ് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. കേവലം ഒരു കർമ്മത്തിനപ്പുറം അതിന് സാമൂഹ്യമായ ഒരുപാട് മാനങ്ങളുണ്ട്. നിയ്യത്ത് വളരെ പ്രധാനമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എല്ലാ പ്രവൃത്തികളും നിയ്യത്തുകളെ ആസ്പദിച്ചാണ്, ഇന്റൻഷനെ ആസ്പദിച്ചാണ്, നമ്മളുടെ മനോഗതത്തെ അടിസ്ഥാനമാക്കിയാണ്. യഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം പറയുന്നുണ്ട്. എ ഡി എഴുന്നൂറ്റി അറുപതുകളിൽ മക്കയിൽ ജീവിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബിൻ മുബാറക് എന്നായിരുന്നു. അബ്ദുല്ലാഹിബിൻ മുബാറക് ഹജ്ജ് കഴിഞ്ഞ തൊട്ടുടനെ ഒരു രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ മാലാഖമാർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു അശരീരി പോലെ എത്തി. അവർ പറയുകയാണ്, ഈ പ്രാവശ്യം ഹജ്ജിന് അറുപതിനായിരത്തോളം ആളുകൾ വന്നു. പക്ഷേ ആദ്യമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഹജ്ജ് ഇത്തവണ ഹജ്ജിന് വരാത്ത ഒരാളുടെ ഹജ്ജാണ്. മുബാറക് ഇത് കേട്ട് സ്വപ്നത്തിൽ തന്നെ പൊട്ടിക്കരഞ്ഞു. എന്താണ് ഈ പറയുന്നത്? ഇത്തവണ ഒരുപാട് മഹാന്മാരും പണ്ഡിതന്മാരും ശ്രേഷ്ഠന്മാരും ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിയല്ലോ. അവരുടെയൊന്നും ഹജ്ജ് സ്വീകരിക്കപ്പെടുന്നതിന് മുൻപ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഹജ്ജിന് വരാത്ത മനുഷ്യൻ ആരാണ്? കുറച്ച് സമയം അതിനുത്തരം കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് കാതോർത്തു അദ്ദേഹം. അപ്പോഴാണ് മാലാഖമാർ അഭിപ്രായം പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഡമാസ്കസിലെ ചെരുപ്പ് കുത്തിയായിട്ടുള്ള അലിയിബ്നു മുവഖഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഹജ്ജാണ് ഇത്തവണ ആദ്യമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. പിറ്റേ ദിവസം ഉറക്കമുണർന്ന മുബാറക് ഡമാസ്കസിലേക്ക് പുറപ്പെട്ടു. ഹജ്ജിന് വരാതെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഹജ്ജിന്റെ കർമ്മ കാർമ്മികനെ കാണുവാൻ വേണ്ടി, അതിന്റെ കർത്താവിനെ കാണുവാൻ വേണ്ടി. അന്വേഷണങ്ങൾക്കൊടുവിൽ ഡമാസ്കസിൽ അദ്ദേഹത്തിന്റെ വീട് കണ്ടെത്തി മുബാറക്. അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഞാനൊരു ചെരുപ്പ് കുത്തിയാണ്. എനിക്ക് ഹജ്ജിന് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് വർഷത്തെ എന്റെ അധ്വാനത്തിന്റെ ഫലം ഞാൻ സ്വരൂപിച്ചു വെച്ചു. ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് തലേ ദിവസം ഒരു സംഭവമുണ്ടായി. എന്റെ ഭാര്യ ഗർഭിണിയാണ്. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മാംസത്തിന്റെ വെന്ത മാംസം വെന്ത മാംസത്തിന്റെ ഗന്ധം എന്റെ വീട്ടിലുമെത്തി. എന്റെ ഭാര്യയുടെ നാസാരന്ധ്രത്തിലതെത്തി. അവൾക്ക് അതിൽ നിന്ന് അല്പം കിട്ടിയെങ്കിൽ എന്നൊരു ആഗ്രഹം.
ഞാൻ എന്റെ അയൽവാസിയുടെ വീടിന്റെ അടുത്ത് ചെന്ന് കതകിൽ മുട്ടി വിളിച്ചു. കതക് തുറന്നു. ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യ ഗർഭിണിയാണ്. അവൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറച്ചി പാകം ചെയ്യുന്നതിന്റെ ഗന്ധമേറ്റപ്പോൾ അതിൽ നിന്ന് അല്പം കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള ഒരു തോന്നൽ, കുറച്ച് തരാനുണ്ടാകുമോ? ആ സ്ത്രീ പൊട്ടിക്കരയുകയായിരുന്നുവത്രേ. എന്താണ് കരഞ്ഞത് എന്ന് അന്വേഷിച്ചു. മുവക്കഫ് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഈ ഭക്ഷണം ഹലാലായിട്ടുള്ള ഭക്ഷണമല്ല, അനുവദനീയമായിട്ടുള്ള ഭക്ഷണമല്ല. മൂന്ന് ദിവസമായി എന്റെ കുട്ടികൾ പട്ടിണിയായിരുന്നു. അവർ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ ഇന്ന് രാവിലെ ഒരു കഴുത ചത്തുകിടക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അതിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചെടുത്ത് കൊണ്ടുവന്ന് പാകം ചെയ്യുകയാണ്. അതാണ് ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ട മാത്രയിൽ വല്ലാത്ത വിഷമത്തോടുകൂടിയാണ് മുവക്കഫ് തന്റെ വീട്ടിലേക്ക് തിരിച്ചുപോയത്. ഹജ്ജിനു വേണ്ടി താൻ സ്വരൂപിച്ചു വച്ചിരുന്ന മുന്നൂറ്റി അറുപത് ദിർഹം അദ്ദേഹം എടുത്ത് പാവപ്പെട്ട ആ സ്ത്രീക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, മക്കൾക്ക് വേണ്ട ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഇതുകൊണ്ട് വാങ്ങിക്കൊടുക്കൂ. അതിനാൽ എനിക്ക് പ്രാവശ്യം ഹജ്ജിന് പോകാൻ കഴിഞ്ഞില്ല. ഹജ്ജിന്റെ ഇന്റൻഷൻ എന്താവണം എന്ന് പറയാനാണ് ഇമാം ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നത്. ഓരോ ഹാജിയുടെയും ഉദ്ദേശവും ലക്ഷ്യവും വിശുദ്ധവും പരിപാവനവുമാവണം. നമ്മുടെ നാട്ടിലെ കഷ്ടപ്പെടുകയും പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ദുരിതക്കയങ്ങൾ കാണാതെ നമുക്കൊരിക്കലും തന്നെ ആരാധനാകർമ്മങ്ങളിൽ അഭിരമിച്ച് സ്വർഗലബ്ധിക്ക് ശ്രമിക്കുവാൻ കഴിയില്ല എന്നുള്ളതിന്റെ വ്യക്തമായ അടയാളപ്പെടുത്തൽ കൂടിയാണ്, വിളംബരവും കൂടിയാണ് ഈ സംഭവം എന്ന് സാന്ദർഭികമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. പോകുന്ന എല്ലാ ഹാജിമാരോടും ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാട്ടിലെ സമാധാനമുണ്ടായാലേ നമുക്ക് നമ്മളുടെ വരും തലമുറക്ക് ഈ രാജ്യത്ത് ശരിയാം വിധം ജീവിച്ചു പോകാൻ കഴിയൂ. അശാന്തി നിലനിൽക്കുന്ന ഒരു നാട്ടിൽ അഭിവൃദ്ധിയുണ്ടാകില്ല, കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകില്ല. വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും നമുക്ക് ജീവിക്കേണ്ട സ്ഥിതി ഉണ്ടാകും. നാടിനും സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിലെ നാനാജാതി മതസ്ഥർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. വ്യക്തിപരമായി എനിക്ക് നിങ്ങളോട് ഒരു വസിയത്തുള്ളത്, ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം കളങ്കരഹിതമായി അഴിമതി ലേശമന്യേ പൂർത്തിയാക്കി നാടിനും സമൂഹത്തിനും സേവനം ചെയ്യുവാനുള്ള ശേഷിയും മനസ്സും എന്നെപ്പോലെ ഒരു സാധാരണക്കാരനായ ആൾക്ക് ഉണ്ടാകണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ എല്ലാവരുടെയും നന്മക്ക് വേണ്ടി, നാടിന്റെയും സമൂഹത്തിന്റെയും നന്മക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് വിനയപുരസരം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.